സീറോ മലബാർ സഭയിലെ ഭൂമി ഇടപാട് മുതൽ കുർബാന തർക്കം വരെ കുഴഞ്ഞു മറിഞ്ഞും തിളച്ചു തൂകിയും നിൽക്കുന്ന ഒരുപിടി പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ ഈ വേദിയിൽ പങ്കുവച്ച വീഡിയോകൾക്കെല്ലാം നീ പോടാ പൊട്ട കൽദായവാദി, നിന്റെ കൽദായ പാഷണ്ഡതയും കൊണ്ട് ചങ്ങനാശ്ശേരിക്ക് പോടാ, പാലാക്കാരൻ കൽദായ പോപ്പിന് കലിയിളകി, നിന്റെ കൽദായ കുർബാന എറണാകുളത്ത് നടക്കില്ലട മണ്ട എന്നിങ്ങനെ ചിലർ സ്ഥിരം പ്രതികരിച്ചു കൊണ്ടിരുന്നത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ചിലരൊക്കെ വളരെ പക്വമായ ഭാഷയിൽ അവർക്ക് തക്കതായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. കൽദായം എന്ന പദം കൊണ്ട് ആക്ഷേപിക്കുന്നവർക്ക് പോലും എന്താണ് കൽദായമെന്ന് ശരിക്കറിയില്ല എന്നും കൽദായം എന്നത് ഏതോ മഹാതിന്മയോ പാഷണ്ഡതയോ ആയി അവർ കരുതുന്നുവെന്നും വിജ്ഞാന ഭണ്ഡാരങ്ങളെന്ന് സ്വയം നടിക്കുന്ന കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ മുതലുള്ള സീറോ മലബാർ സഭയിലെ ചില കപട പ്രമാണിമാരുടെ വായിൽ നിന്ന് കേട്ടിട്ടുള്ളതല്ലാതെ യാതൊരു പിടിപാടുമില്ലെന്നും വ്യക്തമാണ്. കൽദായത്തിന് എന്താണ് കുഴപ്പം? യേശുവിൻ്റെ ശിഷ്യന്മാരാണല്ലോ എല്ലാ നാടുകളിലും പോയി സുവിശേഷം പ്രഘോഷിച്ചത്. അവരെല്ലാം പ്രസംഗിച്ചത് ഒരേ സുവിശേഷമാണ്. യേശു തന്നെയാണ് ആ സുവിശേഷം. നമുക്കും അവനോടുകൂടി പോയി മരിക്കാമെന്നും അവൻ്റെ മാറിലെ മുറിവിൽ വിരൽ തൊട്ട് മാത്രമേ അവൻ ഉയർത്തുമെന്ന് ഞാൻ വിശ്വസിക്കൂവെന്നും ഏറ്റവും ഉറച്ചതും ധീരവുമായ വിശ്വാസ തീക്ഷ്ണത പ്രകടിപ്പിച്ച തോമ ആ 12 പേരിൽ എന്തുകൊണ്ടും വ്യത്യസ്തനാണ്. തോമ പ്രഘോഷിച്ച സുവിശേഷത്തിനും വിശ്വാസത്തിനും അയിത്തം കൽപ്പിച്ചത് ആരാണ്? തോമാ ശ്ലീഹ കൽദായ ദേശത്തു നിന്ന് വന്നു എന്നത് ഒരു പോരായ്മയാണോ? കൽദായമെന്ന് പരിഹസിക്കുന്നവർ ഏത് വർഗത്തിൽപ്പെടും? അവരുടെ അതേ ഭാഷയിൽ മറുപടി കൊടുക്കുകയാണെങ്കിൽ പറങ്കി മക്കൾ എന്ന് അവർക്ക് പേരിടേണ്ടി വരും. കാരണം പറങ്കികളിൽ നിന്നാണ് അവർ വിശ്വാസം സ്വീകരിച്ചത്. കത്തോലിക്കാ സഭയിലെ 24 റീത്തുകളിൽ 23 പൗരസ്ത്യ സഭകളിൽ ഒന്നാണ് 2000 വർഷത്തെ പാരമ്പര്യമുള്ള കൽദായ സഭ. അതെങ്ങനെ പുറജാതിയാകും? സീറോ മലബാർ സഭയിലെ അംഗങ്ങളാണെന്ന് പറഞ്ഞു നടക്കുകയും കൽദായമെന്ന് പരിഹസിക്കുകയും ചെയ്യുന്നത് അജ്ഞത കൊണ്ട് മാത്രമല്ല, അല്പത്തരം കൊണ്ടും കുടിലത കൊണ്ടും കാപട്യം കൊണ്ടും കൂടിയാണ്. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങൾക്ക് തങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന അടിസ്ഥാന ബോധ്യമുണ്ടെങ്കിൽ സംസ്ഥാനങ്ങൾ തമ്മിൽ പരിഹസിക്കുന്നതിൽ എന്തർത്ഥം? ഭാഷയും സംസ്കാരവും ആചാരവും മതങ്ങളും വിശ്വാസവും വ്യത്യസ്തമായിരിക്കുമ്പോൾ തന്നെ ഇന്ത്യക്കാരാണെന്ന ബോധ്യമില്ലെങ്കിൽ എന്തർത്ഥം? കത്തോലിക്കാ സഭയിൽ അംഗങ്ങളായിരിക്കെ റീത്തിന്റെ പേര് പറഞ്ഞ് പരിഹസിക്കുന്നത് ക്രിസ്തീയതയ്ക്ക് ചേർന്നതല്ല.
കത്തോലിക്കാ സഭയിൽ അംഗങ്ങളായിരിക്കെ റീത്തിന്റെ പേര് പറഞ്ഞ് പരിഹസിക്കുന്നത് ക്രിസ്തീയതയ്ക്ക് ചേർന്നതല്ല. കർദിനാൾ പാറേക്കാട്ടിൽ സീറോ മലബാർ സഭയിലെ ആദ്യ കർദിനാൾ എന്ന് പറയുകയും ലത്തീൻ മഹത്വം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നത് പൊരുത്തപ്പെടാത്ത നിലപാടാണ്. ഭാരതീയ സംസ്കാരത്തിന് ചേർന്ന ആരാധനക്രമവും ശൈലികളും വേണമെന്ന് വാദിച്ച അദ്ദേഹം ഭാരതീയ സംസ്കാരത്തിൽ ഇല്ലാത്ത ഇനി പാശ്ചാത്യമായ കർദിനാൾ സ്ഥാനം സ്വീകരിച്ചതും നിലപാടിന് ചേരാത്തതാണ്. കർദിനാൾ പദവി വേണ്ട എന്ന് പറഞ്ഞ് ഇന്ത്യൻ സംസ്കാരത്തിലുള്ള ഏതെങ്കിലും ഒരു പദം ഋഷിയെന്നോ മുനിയെന്നോ തന്ത്രിയെന്നോ പേര് സ്വീകരിക്കേണ്ടതായിരുന്നു. പാറേക്കാട്ടിലിൻ്റെ ഞാൻ എൻ്റെ ദൃഷ്ടിയിലെന്ന പൊങ്ങച്ച കൃതിയുടെ മൂന്നാം ഭാഗത്തിൽ 556-ാം പേജിൽ ലിറ്റർജി എന്ന അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ലിറ്റർജിയുടെ കാര്യത്തിൽ ഞാൻ തീർച്ചയായും ഒരു വിവാദ പുരുഷനാണ്. വളരെ സത്യമാണ്. പാറേക്കാട്ടിൽ കർദിനാളിന് ഇക്കാര്യം ഭാവിയിൽ ചർച്ച ചെയ്യപ്പെടുമെന്നും തൻ്റെ പേരവിടെ വലിച്ചിഴക്കപ്പെടുമെന്നും നന്നായി അറിയാമായിരുന്നു. അദ്ദേഹം തുടരുകയാണ്. തോമസ് ശ്ലീഹ കേരളത്തിലൊരു സുറിയാനി റീത്തോ കൽദായ റീത്തോ സ്ഥാപിച്ചുവെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. തോമാസ് ശ്ലീഹ ഇവിടെ വന്നിട്ടുണ്ടെന്നും സുവിശേഷം പ്രസംഗിച്ചു എന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ വേറെ ചിലയിടത്ത് മാർത്തോമാ സഭയെന്നും മാർത്തോമാ നമ്മുടെ പിതാവാണെന്നും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രസ്താവനയിൽ വ്യക്തമാകുന്നത് ഇങ്ങനെയാണ്. മറ്റു സ്ലീഹന്മാർ സുവിശേഷ പ്രചാരണാർത്ഥം ഓരോ സ്ഥലത്ത് ചെന്നപ്പോൾ അതാത് പ്രദേശത്തെ ഭാഷയും സംസ്കാരവും ആചാരമര്യാദകളും ജീവിത രീതിയും കണക്കിലെടുത്ത് ആരാധനാ രീതികൾ ഏർപ്പെടുത്തിയതുപോലെ തന്നെ തോമാസ് ശ്ലീഹയുടെയും മാതൃഭാഷ സുറിയാനി ആയിരുന്നല്ലോ. അദ്ദേഹവും ക്രിസ്തുനാഥനും സംസാരിച്ചിരുന്നത് സുറിയാനി ആകയാൽ അദ്ദേഹം ഇവിടെ സുവിശേഷ പ്രചാരണത്തോടൊപ്പം സുറിയാനി റീത്തിനും ബീജാവാപം ചെയ്തു എന്ന വാദം ശരിയാണെങ്കിൽ അതേ ന്യായത്താൽ മറ്റു സ്ലീഹന്മാരും മറ്റു രാജ്യങ്ങളിൽ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ലോകത്തിലാകമാനം ഒരു റീത്ത് മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ, സുറിയാനി. ലോകത്തിൽ വിവിധ റീത്തുകൾ ഉള്ളതിനാൽ അവർ അങ്ങനെ ചെയ്തില്ല എന്ന് സ്പഷ്ടം. പാറേക്കാട്ടിലിൻ്റെ ഈ വാക്കുകൾ പരമദയനീയവും ബാലിശവും വിഡ്ഢിത്തവുമാണെന്ന് ഒറ്റ വായനയിൽ വ്യക്തമാകും. സ്ലീഹന്മാർ പല നാടുകളിലേക്ക് പോയത് റീത്ത് സ്ഥാപിക്കാനായിരുന്നു എന്ന് പാറേക്കാട്ടിൽ വിശ്വസിക്കുന്നത് പോലെ തോന്നും. അപ്പസ്തോലന്മാർ ആരും ഒരു റീത്തും സ്ഥാപിച്ചിട്ടില്ല. അവർ സുവിശേഷം പ്രസംഗിച്ചതേ ഉള്ളൂ. റീത്തുകളൊന്നും അവർക്ക് വിഷയമേ ആയിരുന്നില്ല. ആ വാക്കുപോലും പിന്നീടാണ് പ്രയോഗത്തിൽ വരുന്നത്. പാറേക്കാട്ടിലിൻ്റെ ആത്മകഥയുടെ മൂന്നാം ഭാഗത്തിൽ 333-ാം പേജിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. NK Jose രചിച്ച ആരാധന എന്ന ഗ്രന്ഥത്തിന് ഞാൻ എഴുതിയ സുദീർഘമായ 24 പേജ് വരുന്ന അവതാരിക ലിറ്റർജി സംബന്ധമായ എൻ്റെ നിലപാടിനെ അർത്ഥശങ്ക കൂടാതെ വ്യക്തമാക്കുന്ന ഒന്നാണ്. അദ്ദേഹം തന്നെ പറയുകയാണ്, ലിറ്റർജി സംബന്ധമായ നിലപാടിനെ അർത്ഥശങ്ക കൂടാതെ വ്യക്തമാക്കുന്നുണ്ട് എന്ന്.
ഇങ്ങനെ എഴുതുന്നു: ഇന്ന് കേരള സഭയെ അലട്ടുന്ന സുപ്രധാന പ്രശ്നം ആരാധനക്രമ തർക്കമാണ്. ഒരു കേരളീയൻ ഗ്രേക്കോ റോമൻ സംസ്കാരത്തിൻ്റെയോ പേർഷ്യൻ പാരമ്പര്യത്തിൻ്റെയോ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടും അതിൽ നിന്ന് ഉടലെടുത്ത ശൈലികളും ആംഗ്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടും വേഷഭൂഷാദികൾ അണിഞ്ഞുകൊണ്ടും മാത്രമേ ആരാധന നടത്താവൂ എന്നുണ്ടോ? തനിക്ക് സുപരിചിതവും പ്രിയങ്കരവുമായ ഭാരതീയ രീതിയിൽ ആരാധന നടത്തിയാൽ ക്രിസ്തുമതത്തിൻ്റെ മൗലിക സിദ്ധാന്തങ്ങൾക്കും കത്തോലിക്കാ സഭയുടെ സാർവത്രികതയ്ക്കും നിരക്കുകയില്ലേ? ഇതാണ് പാറേക്കാട്ടിലിൻ്റെ ന്യായം. ഇങ്ങനെയാണ് ഓണവും വിഷുവുമൊക്കെ എറണാകുളത്തിൻ്റെ കുർബാന ശൈലിയായത് എന്ന് വ്യക്തമായല്ലോ. കൽദായം എന്ന വാക്കിന് വിവിധ അർത്ഥങ്ങളുണ്ട്. ഒന്നാമതായി കൽദായ ഒരു ദേശമാണ്. അതിപുരാതനമായ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ പിള്ളത്തൊട്ടിലായിരുന്നു കൽദായ ദേശം. ലോകത്താദ്യമായി സംസ്കാരം വളർന്നു വന്ന ദേശങ്ങളിലൊന്നാണത്. കൽദായ ദേശവുമായി അഭേദ്യമായ ബന്ധമാണ് ബൈബിളിനുള്ളത്. ബൈബിളിൽ രക്ഷാകര ചരിത്രം തുടങ്ങുന്നത് തന്നെ അബ്രാഹത്തിൻ്റെ വിളിയോടെയാണല്ലോ. എബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഈ ഓർമ്മയിലാണല്ലോ. കൽദായരുടെ ഊരിൽ നിന്നുള്ളവനായിരുന്നു അബ്രഹാം എന്ന് ഉൽപ്പത്തി പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് 11-ാം അധ്യായത്തിൽ. ഇസഹാക്കിന് തൻ്റെ ചാർച്ചക്കാരിൽ നിന്ന് ഭാര്യയെ തിരഞ്ഞെടുക്കാൻ അബ്രാഹം ദൂതനെ അയക്കുന്നത് കൽദായ ദേശത്തേക്കാണ്. ദൈവവുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടവനാണ് കൽദായ ദേശക്കാരനായ അബ്രഹാം. അബ്രാഹത്തിൻ്റെ കുലത്തിൽ ജനിച്ച ഈശോയും അങ്ങനെ ഒരു കൽദായ പുത്രൻ തന്നെയാണ്. ഇനി കൽദായം ഒരു ഭാഷ കൂടിയാണ്. ഈശോയും ശിഷ്യന്മാരും സംസാരിച്ചിരുന്ന അരമായ ഭാഷയുടെ ഒരു ഡയലക്റ്റാണ് കൽദായ ഭാഷ. അരമായയും സുറിയാനിയും കൽദായയും ഒക്കെ ഒരേ ഭാഷയുടെ വിവിധ ഡയലക്റ്റുകളാണ്, അതായത് ഭാഷാ ഭേദങ്ങളാണ് എന്നർത്ഥം. തമിഴും മലയാളവും പോലെ. പൗരസ്ത്യ സുറിയാനി, കൽദായ സുറിയാനി, കൽദായ ഭാഷ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സുറിയാനി ഭാഷയായിരുന്നു ഇവിടുത്തെ നസ്രാണികളുടെ ആരാധനാ ഭാഷ. അരമായ സംസാരിച്ചിരുന്ന തോമാസ് ലിഹായിൽ നിന്നാണ് നമുക്ക് ഈ ഭാഷയിലെ ആരാധനക്രമം ലഭിക്കുന്നതെങ്കിലും തോമാസ് ലിഹായുടെ വരവിന് മുമ്പ് തന്നെ മധ്യപൗരസ്ത്യ ദേശവുമായുള്ള വാണിജ്യബന്ധം മൂലം ഇവിടെ സുറിയാനി പ്രചാരത്തിലുണ്ടായിരുന്നു. സീറോ മലബാർ എന്ന പദത്തിലെ സീറോ എന്നത് സുറിയാനി ഭാഷയെയാണ് സൂചിപ്പിക്കുന്നത്. റോമാ സാമ്രാജ്യത്തിന്റെ കീഴിൽപ്പെട്ട ഭാഗങ്ങളിൽ ലത്തീൻ ഭാഷ സ്വീകരിക്കപ്പെട്ടതുപോലെ തന്നെ തോമാസ് ലിഹ വഴി വിശ്വാസം സ്വീകരിച്ചവരുടെ ആരാധനക്രമം അദ്ദേഹത്തിന്റെ ഭാഷയായ സുറിയാനിയിലായി എന്നേയുള്ളൂ. ആ ഭാഷയാണ് അരനൂറ്റാണ്ട് മുൻപ് വരെ ഇവിടെ ആരാധനയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. അതിലെന്താണ് കുഴപ്പം? എന്താണ് കുറച്ചിൽ?
അതേസമയം ലത്തീൻ ഭാഷയ്ക്ക് രക്ഷാകര ചരിത്രവുമായോ യേശുവുമായോ യാതൊരു ബന്ധവുമില്ല എന്നതാണ് സത്യം. അത് റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഷയായിരുന്നു. അബ്രാഹത്തിൻ്റെയും പൂർവ്വ പിതാക്കന്മാരുടെയും നാട്ടിൽ മിശിഹായുടെ സുവിശേഷം സ്വീകരിച്ച് വളർന്നു വന്ന സഭാ പാരമ്പര്യമാണ് കൽദായ സഭയുടേത്. യഹൂദ പാരമ്പര്യവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഈ സഭ റോമാ സാമ്രാജ്യത്തിന് പുറത്തു വളർന്നു വന്ന ഏക സഭയാണ്. മറ്റ് സഭകളെല്ലാം ഗ്രീക്ക് റോമ ആചാരങ്ങളും ഗ്രീക്ക് ചിന്താധാരയും സ്വന്തമാക്കിയപ്പോൾ ബൈബിളിൻ്റെ സംസ്കാരത്തോടും ബൈബിൾ ചിന്താധാരയോടും ഏറ്റവും ചേർന്ന് നിന്ന സഭാ പാരമ്പര്യമാണ് കൽദായ സഭയുടേത്. ലത്തീൻ ആരാധനാഭാഷയായ റോമൻ സഭയെ ലത്തീൻ സഭയെന്നും ഗ്രീക്ക് ആരാധനാ ഭാഷയായ സഭകളെ ഗ്രീക്ക് സഭകളെന്നും വിളിക്കുന്നത് പോലെ നസ്രാണി സഭ സുറിയാനി സഭയെന്നോ കൽദായ സഭയെന്നോ വിളിക്കപ്പെടണം. അതിലെന്താണ് പ്രശ്നം? ഒരു ഉദാഹരണം നോക്കാം. മാരുതിയുടെ ഒരു എർട്ടിഗ മോഡൽ കാർ അവരുടെ ഏത് ഫാക്ടറിയിൽ നിർമ്മിച്ചാലും ഒരുപോലെ ഇരിക്കും. നിർമ്മിച്ചത് ഡൽഹിയിലോ കൊച്ചിയിലോ കൽക്കട്ടയിലോ എന്നത് പ്രസക്തമല്ല. സഭയെ സംബന്ധിച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസവും അങ്ങനെ തന്നെ. ആരിൽ നിന്ന് സ്വീകരിച്ചാലും അത് ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. എന്നാൽ തോമാസ് ശ്ലീഹ കൊണ്ടുവന്ന പാരമ്പര്യമല്ല പറങ്കികൾ കൊണ്ടുവന്നത് എന്ന് പറയേണ്ടി വരും. ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്. സ്വന്തമായി യാതൊരു സ്വത്വബോധവും ഇല്ലാത്തവരാണ് സീറോ മലബാർ സഭയിലെ കൽദായ വിരുദ്ധ ചേരി. കത്തോലിക്ക സഭയിലെ വ്യക്തിസഭകളെ പാശ്ചാത്യ സഭ എന്നും പൗരസ്ത്യ സഭകളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. റോമൻ സഭ മാത്രമാണ് പാശ്ചാത്യ സഭയായി കത്തോലിക്ക കൂട്ടായ്മയിലുള്ളത്. പൗരസ്ത്യ വ്യക്തിസഭകൾ 23 എണ്ണമുണ്ട്. കത്തോലിക്ക സഭ പൗരസ്ത്യ സഭകളായി അംഗീകരിക്കുന്നത് അലക്സാണ്ട്രിയൻ, അന്ത്യോക്യൻ, അർമേനിയൻ, കൽദായ, കോൺസ്റ്റാന്റിനോപ്പൊളിറ്റൻ എന്നീ പാരമ്പര്യങ്ങളിൽപ്പെടുന്ന സഭകളെയാണ്. ഇത് പൗരസ്ത്യ സഭകളുടെ നിയമസംഹിതയിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. മധ്യേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പൗരസ്ത്യ റീത്തുകൾ ഭാരതീയ സാംസ്കാരിക സാഹചര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നില്ല എന്നും കർദിനാൾ പാറേക്കാട്ടിൽ തൻ്റെ ആത്മകഥയിൽ എഴുതുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്ത റീത്തുകളൊക്കെ, അതായത് ലത്തീൻ റീത്ത്, ഭാരതീയ സാംസ്കാരിക സാഹചര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്നാണല്ലോ. കൂടാതെ മധ്യേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത റീത്തുകൾ എന്ന് പറയുന്നതിൽ ഒരു പുച്ഛവും മുഴച്ചു നിൽക്കുന്നുണ്ട്. ശരിയല്ല. അപ്പോൾ സീറോ മലബാർ സഭയിലെ കൽദായ വിരുദ്ധർ ഏത് സഭാ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്? റോമൻ പാരമ്പര്യത്തിൽപ്പെട്ടവരാണെങ്കിൽ എന്തിനാണ് ലത്തീൻ സഭയുടെ ഭാഗമാകാതെ സീറോ മലബാർ സഭയിൽ തന്നെ നിൽക്കുന്നത്? കത്തോലിക്ക സഭയുടെ സഭാദർശനത്തിൽ സഭകളുടെ പാരമ്പര്യങ്ങൾ തലമുറകളായി സ്ലീഹന്മാരിൽ നിന്ന് കൈമാറി വരുന്നതാണ്. ഇന്നലെ പെയ്ത മഴയ്ക്ക് പൊട്ടിമുളയ്ക്കുന്ന രീതികളെയും സമ്പ്രദായങ്ങളെയും കത്തോലിക്ക സഭ വ്യക്തിസഭകളായി പരിഗണിക്കുന്നില്ല. അപ്പോൾ കൽദായ വിരുദ്ധ ലോബി ഏത് പാരമ്പര്യത്തിൽപ്പെട്ടതാണ്?
അതിനെപ്പറ്റി അവർക്ക് തന്നെ ഒരു നിശ്ചയവുമില്ല എന്നതാണ് ഒരു ദയനീയ വസ്തുത. സ്വന്തമായ സ്വത്വബോധമോ പാരമ്പര്യമോ ഇല്ലാത്തതുകൊണ്ടാണ് ഓണക്കുർബാനയും വിഷു കുർബാനയും യോഗ കുർബാനയും കാവ്യവൽക്കരണവും പള്ളിക്കുള്ളിൽ ഓണസദ്യയും മാവേലിയുടെ വേഷം കെട്ടലുമൊക്കെ അവർ പരീക്ഷിക്കുന്നത്, ആരാധനയുടെ ഭാഗമാക്കുന്നത്. സിറോ മലബാർ സഭയിലെ കൽദായ വിരുദ്ധർ ലത്തീൻ സഭാ പാരമ്പര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി യാതൊന്നും സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. പൗരസ്ത്യ ദൈവശാസ്ത്രവും കൽദായ ഭാഷയും പാരമ്പര്യവുമൊക്കെ അവർക്ക് അറപ്പാണ്. 2000 വർഷത്തെ ചരിത്രവും മഹത്വവുമുള്ള കേരള സുറിയാനി സഭയേക്കാൾ എറണാകുളം നസ്രാണികൾക്ക് വലുത് 500 വർഷം മുമ്പ് പറങ്കികൾ കൊണ്ടുവന്ന ലത്തീൻ സഭയാണ്. എന്നിട്ട് ലജ്ജയില്ലാതെ പൊക്കി പറയുന്നത് 60 വർഷത്തെ ചരിത്രമുണ്ടെന്നും, അതായത് ഇന്നലെ മുളച്ച വെറും ഒരു തകരയാണ്. എന്തൊരു വിവരക്കേടാണ് എഴുന്നള്ളിക്കുന്നത്! ഈ ഭോഷത്വത്തിൻ്റെ വിത്ത് വിതച്ച് നട്ടു വളർത്തിയത് കർദിനാൾ പാറേക്കാട്ടിലാണ്. അതുകൊണ്ടാണ് അകാലത്തിൽ അദ്ദേഹത്തിന് സ്ഥാനം ഒഴിയേണ്ടി വന്നത്. അദ്ദേഹം ഇങ്ങനെയും എഴുതുന്നു: തോമസ് ശ്ലീഹ 1-ാം നൂറ്റാണ്ടിനിണങ്ങിയ ഒരു ഭാരതീയ ആരാധനക്രമം കേരളത്തിൽ നടപ്പാക്കി. 4-ാം നൂറ്റാണ്ടിൽ കൽദായ ലിറ്റർജിയാണ് കുടിയേറ്റക്കാർ നടപ്പാക്കിയത്. 16-ാം നൂറ്റാണ്ടിന് യോജിച്ച് രൂപം നൽകാൻ പോർത്തുഗീസുകാർ ശ്രമിച്ചു. ഇപ്പോൾ തോമാ ഭക്തരായ നമ്മുടെ കർത്തവ്യമായി അവശേഷിക്കുന്നത് 20-ാം നൂറ്റാണ്ടിന് ചേർന്ന ഭാരതീയ ലിറ്റർജി കരുപ്പിടിപ്പിക്കുകയാണ്. ഇങ്ങനെ പറയുന്നവർ തന്നെയാണ് ക്ലാവർ കുരിശെന്നും തോമാ കുരിശെന്നുമൊക്കെ പരിഹസിക്കുന്നത്. ആയിരക്കണക്കിന് ചിത്രകാരന്മാരും ശില്പികളും തങ്ങളുടേതായ ഭാവനയിലും സംസ്കാരത്തിന് ചേർന്ന വിധത്തിലും യേശുവിൻ്റെയും മറിയത്തിൻ്റെയും കുരിശു മരണത്തിൻ്റെയും ഒക്കെ ചിത്രങ്ങളും രൂപങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. മാർത്തോമാ കുരിശ് കേരളത്തിലെ ശില്പകലയുടെ ശൈലിയിൽ ഒരു സൃഷ്ടിയാണെന്ന് കരുതിയാൽ എന്താണ് കുഴപ്പം? ലിറ്റർജി എന്നത് സഭയുടെ ഔദ്യോഗികമായ ആരാധനയാണ്. ഇതൊരു മനുഷ്യൻ കണ്ടുപിടിക്കുന്ന ഒന്നല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ നൂറ്റാണ്ടുകൾ കൊണ്ട് വളർന്നു വന്നതാണ്. കത്തോലിക്കാ സഭയിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ലിറ്റർജിയിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ വിശ്വാസികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിലും പ്രാദേശിക ഭാഷകൾ ഉപയോഗിക്കുന്നതിലും പ്രാധാന്യം നൽകി. അതുകൊണ്ട് ലിറ്റർജി പരിഷ്കരണം എന്നത് ഒരു നിശ്ചിത പരിഷ്കരണത്തെക്കുറിച്ചല്ല, ലിറ്റർജിയുടെ ഘടനയിലും അവതരണത്തിലും വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെയാണ് പൊതുവായി സൂചിപ്പിക്കുന്നത്. സഭയുടെയും സഭാജീവിതത്തിൻ്റെയും പരമകാഷ്ഠയും സ്രോതസ്സും ലിറ്റർജിയാണ്. പരമപ്രധാനമായി ഈ ഘടകത്തെക്കുറിച്ചും അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചും ആദ്യമായി സമഗ്രമായ ശാസ്ത്രീയ പഠനം നടത്തിയത് രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ്. ലിറ്റർജിയെക്കുറിച്ചുള്ള കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രാമാണിക രേഖയായ സാക്രോ സാങ്ക്ടും കൺസീലിയം ലിറ്റർജിയെ നിർവചിക്കുന്നത് ഇപ്രകാരമാണ്: ആരാധനക്രമം ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ നിർവഹണമാണ്. അതിൽ മനുഷ്യ വിശുദ്ധീകരണം ഇന്ദ്രിയ ഗോചരമായ അടയാളങ്ങളിലൂടെ പ്രകാശിപ്പിക്കുകയും അവയുടേതായ രീതിയിൽ തന്നെ അത് സാക്ഷാത്കരിക്കുകയും ചെയ്യുന്നു. ആ തിരുക്കർമ്മത്തിൽ പൊതുവായ ആരാധനയെല്ലാം തന്നെ നിർവഹിക്കുന്നുണ്ട്. അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം തിരുക്കർമ്മങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാനും സജീവമായി അവയിൽ പങ്കെടുക്കാനും ഇന്ന് അവയിൽ കണ്ടുവരുന്ന തെറ്റായ പ്രവണതകളെയും അവ്യക്തതകളെയും തുടച്ചു നീക്കുവാനും ഉപകരിക്കുന്നതാണ്. ആരാധനക്രമം അടിസ്ഥാനപരമായി ദൈവാരാധനയും സ്തുതിയുമാണല്ലോ. മനുഷ്യരെല്ലാം ദൈവത്തിൻ്റെ കരവേലയാണെന്നും ഒരു നിമിഷത്തേക്ക് പോലും അവിടുത്തെ കരം പിൻവലിക്കുകയാണെങ്കിൽ നമ്മൾ നാമാവശേഷരായി തീരുമെന്നുമുള്ള അടിസ്ഥാന ചിന്തയിൽ നിന്നാണ് ഈ ദൈവാരാധന ഉടലെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ജീവിതായുസ് മുഴുവൻ ഈ ആരാധനയും സ്തുതിയും നടത്തിയാലും ഒന്നുമാകില്ല എന്ന തിരിച്ചറിവിലേക്ക് നാം നയിക്കപ്പെടുന്നു. ദൈവ മനുഷ്യ സമാഗമമാണ് ആരാധന. രക്ഷാകര ചരിത്രത്തിൽ ദൈവം നിവർത്തിച്ച അത്ഭുത പ്രവൃത്തികളുടെ സജീവമായ ഓർമ്മ ആചരണം കൂടിയാണ് ലിറ്റർജി. ക്രിസ്തുവിൽ പൂർത്തീകരിച്ച ഈ ദൈവികമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ലിറ്റർജി തുടർന്നു കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ആരാധനക്രമം അടിസ്ഥാനപരമായി ദൈവകേന്ദ്രീകൃതമാണ്. അവിടെ കൽദായമെന്നോ യൂറോപ്യനെന്നോ തരംതിരിക്കുന്നതിൽ അർത്ഥമില്ല. ഒന്ന് മറ്റേതിനേക്കാൾ കേമം എന്ന് പറയുന്നതും ശരിയല്ല. ശൈലി മാറുമെങ്കിലും സത്ത മാറുന്നില്ല എന്നതാണ് സത്യം. പിന്നെ എറണാകുളംകാർക്ക് എന്തിനാണ് കൽദായ പുച്ഛം? പൗരസ്ത്യ സുറിയാനി പാരമ്പര്യങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ കൽദായവാദികളെന്നോ കൽദായ മതക്കാരെന്നോ ഒക്കെ വിളിക്കുമ്പോൾ നിങ്ങളോട് തോന്നുന്നത് സഹതാപം മാത്രമാണ്. കൽദായമെന്നാൽ ബൈബിളിനോടും രക്ഷാകര ചരിത്രത്തോടുമുള്ള ബന്ധമാണ്. കൽദായമെന്നാൽ വിജാതീയവൽക്കരിക്കപ്പെടാത്ത, ഇടമുറിയാത്ത ഒരു വിശുദ്ധ ഗ്രന്ഥ സംസ്കൃതിയാണ്. കൽദായമെന്നാൽ ജീവൻ പോലും കൊടുത്ത് നമ്മുടെ പൂർവികർ കാത്തുസൂക്ഷിച്ച വിശ്വാസ പൈതൃകമാണ്. പോർച്ചുഗീസുകാരുടെയും മറ്റ് വിദേശ ശക്തികളുടെയും ഇടപെടലാണ് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കിയത്. ഈ ലാറ്റിൻ വൽക്കരണത്തിനെതിരായ പ്രതിഷേധമായിരുന്നു AD 1653 കൂനൻ കുരിശ് സത്യം.